ഹായ് ഹലോ, Ankam Vettinte പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളിന്ന് പറയാൻ പോകുന്നത് ട്രായുടെ മൂന്ന് അപ്ഡേറ്റുകളാണ്. അതായത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിയമങ്ങളിലെ മൂന്ന് ഭേദഗതികളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിലെ ആദ്യത്തെ ഭേദഗതി എന്ന് പറയുന്നത് ഇന്റർനെറ്റ് ഉപയോഗിക്കാത്ത കസ്റ്റമേഴ്സിന് വോയിസിനും അതുപോലെ തന്നെ എസ് എം എസിനും മാത്രമായിട്ടുള്ള പ്ലാനുകൾ നൽകാനാണ് ട്രായ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റ് ആവശ്യമില്ലാത്ത കസ്റ്റമേഴ്സിന് അനുയോജ്യമായ പ്ലാനുകൾ നൽകാനാണ് ട്രായുടെ ഈ പുതിയ നീക്കം. റിപ്പോർട്ടുകൾ പ്രകാരം നൂറ്റമ്പത് ദശലക്ഷം ആളുകളാണ് ടു ജി മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നവരും അതുപോലെ ഡ്യുവൽ സിം ഉടമകളും പ്രായമായ വ്യക്തികളും ഗ്രാമവാസികളും ഒക്കെ ആയിട്ടുള്ളത്. അവർക്കെല്ലാം അനുകൂലമായിക്കൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ആവശ്യമില്ലാത്ത ഡാറ്റയ്ക്ക് പണം നൽകുന്നത് ഒഴിവാക്കി ആവശ്യമുള്ള സേവനത്തിന് മാത്രം പണം നൽകാനാണ് പുതിയ ഭേദഗതി കൊണ്ട് ട്രായ് ഉദ്ദേശിക്കുന്നത്. ജിയോ, Airtel, വി ഐ പോലുള്ള ആപ്പുകളിൽ നമുക്ക് വാല്യൂ പ്ലാനുകൾ ലഭ്യമാണ്. മറ്റുള്ള ഫോൺ പേ അതേപോലെ ഗൂഗിൾ പേകളിൽ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. ഇതൊക്കെയാണ് ആദ്യത്തെ അപ്ഡേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ രണ്ടാമത്തെ ഭേദഗതിയാണ് ചർച്ച ചെയ്യുന്നത്. ഇത് കസ്റ്റമേഴ്സിന് കുറഞ്ഞ ചെലവിൽ പരമാവധി സേവനങ്ങളാണ് ഈ ഒരു ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ ടെലികോം കമ്പനികൾ മിനിമം റീചാർജ് പരിധികൾ നിശ്ചയിച്ചിരുന്നു. ഇത് പല കസ്റ്റമേഴ്സിനും ഒരു സാമ്പത്തിക വെല്ലുവിളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് ട്രായുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനാലാണ് പുതിയ നിയമ ഭേദഗതി മൂലം കസ്റ്റമേഴ്സിന് അവരുടെ കണക്ഷനുകൾ വെറും പത്ത് രൂപയ്ക്ക് റീചാർജ് ചെയ്തുകൊണ്ട് ആവശ്യമായ ഫീച്ചറുകൾ ലഭ്യമാക്കാനാണ് ഈ ഒരു നിയമ ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ വിഭാഗം ആളുകൾക്കും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നാണ് ഈ ഒരു മാറ്റത്തിന്റെ പ്രധാന ലക്ഷ്യം. ചിലവേറിയ റീചാർജുകൾ വലിയ പ്രശ്നമായിരിക്കുന്ന ചെറു ഗ്രാമങ്ങളിലും അതുപോലെ തന്നെ ചെറു പട്ടണങ്ങളിലും ഉള്ള ആളുകൾക്ക് ഈ നിയമം കൂടുതൽ പ്രയോജനപ്പെടുത്താനാകുമെന്നാണ് ട്രായ് കണക്കുകൂട്ടുന്നത്. അടുത്തതായിട്ട് മൂന്നാമത്തെ ഭേദഗതിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് സ്പെഷ്യൽ താരിഫ് വൗച്ചേഴ്സിന്, അതായത് എസ് ടി വിക്ക് തൊണ്ണൂറ് ദിവസം കാലാവധിയിൽ നിന്നും മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെ കാലാവധിയിലേക്കാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇത് കസ്റ്റമേഴ്സിന് തുടരെ തുടരെയുള്ള റീചാർജുകൾ ഒഴിവാക്കാനും ഒറ്റ റീചാർജ് കൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് സേവനങ്ങൾ ലഭ്യമാക്കാനുമാണ് ഈ ഒരു മാറ്റം കൊണ്ട് ട്രായ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വോയിസിനും എസ് എം എസിനും മാത്രമായൊരു എസ് ടി വി പ്ലാനെങ്കിലും നിർബന്ധമായും ഉണ്ടാകണമെന്ന് ടെലികോം കമ്പനികളോട് ട്രായ് നിർദ്ദേശിച്ചു. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത മൂന്ന് ഭേദഗതികൾ. ഇനി ഇതിൻ്റെ ഗുണങ്ങളാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തേന്ന് പറഞ്ഞാൽ കുറഞ്ഞ ചെലവിൽ കണക്ടിവിറ്റിയാണ് ഉറപ്പാക്കുന്നത്. രണ്ടാമത്തെ ചെറിയ റീചാർജ് സൗകര്യങ്ങളാണുള്ളത്. മൂന്നാമത്തെ വൈവിധ്യമാർന്ന പ്ലാനുകളാണ് ഇതിൽ ലഭിക്കുന്നത്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഗ്രാമീണ മേഖലയിലെ ആളുകൾക്ക് കൂടുതൽ ഡിജിറ്റൽ സേവനങ്ങളാണ് ലഭ്യമാക്കുന്നത്. ഈ മൂന്ന് നിയമ ഭേദഗതികൾ കൊണ്ട് ട്രായ് ഇപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് മൂന്ന് അപ്ഡേറ്റുകൾ. ഇനിയും ഇതുപോലുള്ള അപ്ഡേറ്റുകൾ ട്രായുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ബായ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തോളൂ. അതേപോലെ എന്തെങ്കിലും നിങ്ങളുടെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.